ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന തിരുവചന ഭാഗം ന്യായാധിപന്മാരുടെ പുസ്തകം പതിനാറാം അധ്യായമാണ്. പതിനാറാം അധ്യായത്തിലെ ചോദ്യോത്തരങ്ങളിലൂടെ നമുക്ക് കടന്നു പോകാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ന്യായാധിപന്മാർ പതിനാറിൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം മുപ്പത്തിയൊന്ന്. നെക്സ്റ്റ്, ന്യായാധിപൻ പതിനാറാം അധ്യായത്തിൽ എത്ര ശീർഷകങ്ങളുണ്ട്? ഉത്തരം രണ്ട്. നെക്സ്റ്റ്, ന്യായാധിപന്മാർ പതിനാറാം അധ്യായത്തിൽ രണ്ട് ശീർഷകങ്ങളേവ? അവയ്ക്ക് കീഴിൽ വരുന്ന തിരുവചന ഭാഗങ്ങളേവ ഏവ? സാംസണും ദലീലായും പതിനാറാം അധ്യായം നാല് മുതൽ ഇരുപത്തിരണ്ട് വരെ. സാംസന്റെ മരണം പതിനാറാം അധ്യായം ഇരുപത്തി മൂന്ന് മുതൽ മുപ്പത്തി ഒന്ന് വരെ. ന്യായാധിപന്മാർ പതിനാറ് ഒന്ന് പ്രകാരം സാംസൺ എവിടേക്കാണ് പോയത്? ഉത്തരം ഗാസായിലേക്ക്. നെക്സ്റ്റ്, സാംസൺ അവിടെ ആരെയാണ് കണ്ടുമുട്ടിയത്? ഉത്തരം ഒരു സ്വൈരിണിയെ. നെക്സ്റ്റ്, സാംസൺ അവളോടുകൂടി ശയിച്ചു എന്ന് പറയുന്നിടത്ത് അവൾ ആരാണ്? ഉത്തരം ഗാസായിൽ കണ്ടുമുട്ടിയ സ്വൈരിണി. നെക്സ്റ്റ്, സാംസൺ അവിടെ വന്നിട്ടുണ്ടെന്ന് ആരാണ് അറിഞ്ഞത്? ഉത്തരം ഗാസ നിവാസികൾ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, സാംസൺ അവിടെ വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞ ഗാസ നിവാസികൾ എന്താണ് ചെയ്തത്? അവർ അവിടം വളഞ്ഞു. നെക്സ്റ്റ്, രാത്രി മുഴുവൻ ഗാസ നിവാസികൾ എവിടെയാണ് പതിയിരുന്നത്? ഉത്തരം പട്ടണവാതിക്കൽ. നെക്സ്റ്റ്, എപ്പോൾ വരെ കാത്തിരിക്കാമെന്നാണ് ഗാസ നിവാസികൾ പറഞ്ഞത്? പ്രഭാതം വരെ. നെക്സ്റ്റ്, എപ്പോൾ അവനെ നമുക്ക് കൊല്ലാമെന്ന് പറഞ്ഞാണ് ഗാസ നിവാസികൾ രാത്രി മുഴുവൻ നിശ്ചലരായിരുന്നത്? ഉത്തരം രാവിലെ. നെക്സ്റ്റ്, രാവിലെ അവനെ നമുക്ക് കൊല്ലാമെന്ന് പറഞ്ഞ ഗാസ നിവാസികൾ എന്താണ് ചെയ്തത്? രാത്രി മുഴുവൻ നിശ്ചലരായിരുന്നു. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, എന്നാൽ സാംസൺ എപ്പോൾ വരെയാണ് കിടന്നത്? ഉത്തരം പാതിര വരെ. നെക്സ്റ്റ്, പാതിര വരെ കിടന്ന സാംസൺ പിന്നെ എഴുന്നേറ്റ് എന്താണ് കട്ടിളക്കാലോടുകൂടി പറിച്ചെടുത്തത്? ഉത്തരം പട്ടണപ്പടിപ്പുരയുടെ വാതിൽ. നെക്സ്റ്റ്, സാംസൺ പട്ടണപ്പടിപ്പുരയുടെ വാതിൽ കട്ടിളക്കാലോടുകൂടെ പറിച്ചെടുത്ത് തോളിൽ വെച്ച് എവിടേക്കാണ് പോയത്? ഉത്തരം ഹെബ്രോന്റെ മുൻപിലുള്ള മലമുകളിലേക്ക്. നെക്സ്റ്റ്, സാംസൺ എന്ത് പ്രകാരം പറിച്ചെടുത്ത് തോളിൽ വെച്ചാണ് ഹെബ്രോന്റെ മുൻപിലുള്ള മലമുകളിലേക്ക് പോയത്? പട്ടണപ്പടിപ്പുരയുടെ വാതിൽ കട്ടിളക്കാലോടുകൂടെ പറിച്ചെടുത്ത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അതിനുശേഷം ഏത് താഴ്വരയിലുള്ള ദലീല എന്ന സ്ത്രീയാണ് സാംസൺ സ്നേഹിച്ചത്? ഉത്തരം സൊറേക്ക് താഴ്വരയിലുള്ള. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഫിലിസ്തീനയുടെ നേതാക്കന്മാർ ആരുടെ അടുത്താണ് ചെന്നത്? ഉത്തരം ദലീലായുടെ. നെക്സ്റ്റ്, ഫിലിസ്തീനയുടെ നേതാക്കന്മാർ ദലീലായുടെ അടുത്ത് ചെന്ന് ആദ്യം പറഞ്ഞതെന്ത്? ഉത്തരം സാംസനെ നീ വശീകരിക്കണം. നെക്സ്റ്റ്, എന്തൊക്കെ മനസ്സിലാക്കണമെന്നാണ് ഫിലിസ്തീനയുടെ നേതാക്കന്മാർ ദലീലായോട് പറഞ്ഞത്? ഉത്തരം അവൻ്റെ ശക്തി എവിടെ സ്ഥിതി ചെയ്യുന്നുവെന്നും അവനെ എങ്ങനെ കീഴടക്കി ബന്ധിക്കാമെന്നും.
നെക്സ്റ്റ്, ആര് ആരോട് പറഞ്ഞു അവൻ്റെ ശക്തി എവിടെ സ്ഥിതി ചെയ്യുന്നുവെന്നും അവനെ എങ്ങനെ കീഴടക്കി ബന്ധിക്കാമെന്നും മനസ്സിലാക്കണം? ഉത്തരം ഫിലിസ്ത്യരുടെ നേതാക്കന്മാർ ദലീലായോട്. നെക്സ്റ്റ്, ഞങ്ങൾ ഓരോരുത്തരും നിനക്ക് എന്ത് തരാമെന്നാണ് തുടർന്ന് ഫിലിസ്ത്യരുടെ നേതാക്കന്മാർ ദലീലായോട് പറഞ്ഞത്? ആയിരത്തി ഒരുന്നൂറ് വെള്ളി നാണയം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ദലീല സാംസനോട് പറഞ്ഞു, നിന്റെ ഈ വലിയ ഡാഷ് എവിടെ സ്ഥിതി ചെയ്യുന്നുവെന്നും നിന്നെ എങ്ങനെ ഡാഷ് കീഴടക്കാമെന്നും ദയവായി എന്നോട് പറയുക. ഉത്തരം, നിന്റെ ഈ വലിയ ശക്തിയെല്ലാം എവിടെ സ്ഥിതി ചെയ്യുന്നുവെന്നും നിന്നെ എങ്ങനെ ബന്ധിച്ച് കീഴടക്കാമെന്നും ദയവായി എന്നോട് പറയുക. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, സാംസൺ മറുപടി പറഞ്ഞത് എപ്രകാരമാണ്? ഉത്തരം, ഉണങ്ങാത്ത പുതിയ ഏഴ് ഞാണുകൊണ്ട് ബന്ധിച്ചാൽ എൻ്റെ ശക്തി കുറഞ്ഞ് ഞാൻ മറ്റു മനുഷ്യരെ പോലെയാകും. നെക്സ്റ്റ്, എങ്ങനെയുള്ള എത്ര ഞാണുകൊണ്ട് ബന്ധിച്ചാൽ തൻ്റെ ശക്തി കുറഞ്ഞ് താൻ മറ്റു മനുഷ്യരെ പോലെയാകും എന്നാണ് സാംസൺ പറഞ്ഞത്? ഉത്തരം, ഉണങ്ങാത്ത പുതിയ ഏഴ് ഞാണുകൊണ്ട്. നെക്സ്റ്റ്, ഉണങ്ങാത്ത പുതിയ ഏഴ് ഞാണുകൊണ്ട് ബന്ധിച്ചാൽ തനിക്കെന്ത് സംഭവിക്കുമെന്നാണ് സാംസൺ പറഞ്ഞത്? ഉത്തരം, തൻ്റെ ശക്തി കുറഞ്ഞ് താൻ മറ്റു മനുഷ്യരെ പോലെയാകും. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അപ്പോൾ ആരാണ് ഉണങ്ങാത്ത പുതിയ ഏഴ് ഞാൺ കൊണ്ടുവന്നത്? ഉത്തരം, ഫിലിസ്ത്യ പ്രഭുക്കന്മാർ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ദലീല അവ കൊണ്ട് അവനെ ബന്ധിച്ചു. ഏവ കൊണ്ട് ആരെ? ഫിലിസ്ത്യ പ്രഭുക്കന്മാർ കൊണ്ടുവന്ന ഉണങ്ങാത്ത പുതിയ ഏഴ് ഞാൺ കൊണ്ട് സാംസണെ. നെക്സ്റ്റ്, എവിടെയാണ് ദലീല ആളുകളെ പതിയിരുത്തിയത്? ഉത്തരം, ഉൾമുറിയിൽ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അതിനുശേഷം അവൾ അവനോട് പറഞ്ഞതെന്ത്? സാംസൺ, ഇതാ ഫിലിസ്ത്യർ നിന്നെ വളഞ്ഞിരിക്കുന്നു. നെക്സ്റ്റ്, എന്നാൽ അഗ്നി ചണനൂലിനെ എന്ന പോലെ സാംസൺ എന്തു ചെയ്തു? ഉത്തരം, ഞാണുകൾ പൊട്ടിച്ചു കളഞ്ഞു. നെക്സ്റ്റ്, അവന്റെ ശക്തിയുടെ ഡാഷ് പുറത്തായില്ല. ഉത്തരം, രഹസ്യം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ആര് ആരോട് പറഞ്ഞു നീ എന്നെ കബളിപ്പിച്ചു, എന്നോട് നുണ പറഞ്ഞു, എങ്ങനെ നിന്നെ ബന്ധിക്കാമെന്ന് എന്നോട് പറയുക? ഉത്തരം, ദലീല സാംസനോട്. നെക്സ്റ്റ്, പൂരിപ്പിക്കുക. ഡാഷ് എങ്ങനെ നിന്നെ ബന്ധിക്കാമെന്ന് എന്നോട് പറയുക. നീ എന്നെ കബളിപ്പിച്ചു, എന്നോട് നുണ പറഞ്ഞു. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഒരിക്കലും ഉപയോഗിച്ചിട്ടില്ലാത്ത പുതിയ കയറുകൊണ്ട് ബന്ധിച്ചാൽ താൻ എപ്രകാരമാകും എന്നാണ് സാംസൺ പറഞ്ഞത്? ഉത്തരം, ദുർബലനായി മറ്റാരെയും പോലെയാകും. നെക്സ്റ്റ്, എന്ത് ചെയ്താൽ താൻ ദുർബലനായി മറ്റാരെയും പോലെയാകും എന്നാണ് സാംസൺ പറഞ്ഞത്? ഉത്തരം, ഒരിക്കലും ഉപയോഗിച്ചിട്ടില്ലാത്ത പുതിയ കയറുകൊണ്ട് ബന്ധിച്ചാൽ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അപ്പോൾ ദലീല എന്താണ് ചെയ്തത്? പുതിയ കയറ് കൊണ്ടുവന്ന് അവനെ കെട്ടി. നെക്സ്റ്റ്, പുതിയ കയറ് കൊണ്ടുവന്ന് അവനെ കെട്ടിയ ശേഷം ദലീല അവനോട് പറഞ്ഞത് എന്ത്? ഉത്തരം, സാംസൺ, ഇതാ ഫിലിസ്ത്യർ വരുന്നു. നെക്സ്റ്റ്, ഡാഷ് അകത്തെ ഒരു മുറിയിലിരുന്നു. ഉത്തരം, പതിയിരുന്നവർ. നെക്സ്റ്റ്, കെട്ടിയിരുന്ന കയർ നൂലുപോലെ അവൻ എന്തു ചെയ്തു? ഉത്തരം, പൊട്ടിച്ചു കളഞ്ഞു.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, തുടർന്ന് ദലീല സാംസണോട് ആദ്യം പറഞ്ഞതെന്ത്? ഉത്തരം, ഇപ്പോഴും നീ എന്നെ കബളിപ്പിച്ചിരിക്കുന്നു, എന്നോട് നീ കളവ് പറഞ്ഞു. നെക്സ്റ്റ്, ഇപ്പോഴും നീ എന്നെ കബളിപ്പിച്ചിരിക്കുന്നു, എന്നോട് നീ കളവ് പറഞ്ഞു എന്ന് പറഞ്ഞ ശേഷം ദലീല എന്താണ് പറഞ്ഞത്? ഉത്തരം, നിന്നെ എങ്ങനെ ബന്ധിക്കാമെന്ന് പറയുക. നെക്സ്റ്റ്, അവൻ പറഞ്ഞു, എൻ്റെ ഏഴ് തലമുടി ചുരുളെടുത്ത് ഡാഷ് മറ്റു മനുഷ്യരെ പോലെ ഞാൻ ബലഹീനനാകും. ഉത്തരം, പാവിനോട് ചേർത്ത് ആണിയിൽ ഉറപ്പിച്ച് നെയ്താൽ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, തൻ്റെ ഏഴ് തലമുടി ചുരുളെടുത്ത് പാവിനോട് ചേർത്ത് ആണിയിൽ ഉറപ്പിച്ച് നെയ്താൽ എന്ത് സംഭവിക്കുമെന്നാണ് സാംസൺ പറഞ്ഞത്? ഉത്തരം, മറ്റു മനുഷ്യരെ പോലെ ഞാൻ ബലഹീനനാകും. നെക്സ്റ്റ്, എപ്പോഴാണ് ദലീല സാംസന്റെ ഏഴ് തലമുടി ചുരുളെടുത്ത് പാവിനോട് ചേർത്ത് ആണിയിൽ ഉറപ്പിച്ച് നെയ്തത്? ഉത്തരം, അവൻ ഉറങ്ങുമ്പോൾ. നെക്സ്റ്റ്, സാംസൺ ഉറങ്ങുമ്പോൾ ദലീല എന്താണ് ചെയ്തത്? ഏഴ് തലമുടി ചുരുളെടുത്ത് പാവിനോട് ചേർത്ത് ആണിയിൽ ഉറപ്പിച്ച് നെയ്തു. നെക്സ്റ്റ്, അനന്തരം അവനോട് പറഞ്ഞതെന്ത്? ഉത്തരം, സാംസൺ, ഫിലിസ്ത്യർ നിന്നെ ആക്രമിക്കാൻ വരുന്നു. നെക്സ്റ്റ്, അവൻ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് എന്താണ് ചെയ്തത്? ഉത്തരം, ആണിയും തറിയും പാവും വലിച്ചു പൊളിച്ചു. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അവൾ അവനോട് ചോദിച്ചു. ആര് ആരോട് ചോദിച്ചതായാണ് പതിനാറ് പതിനഞ്ച് പറയുന്നത്? ദലീല സാംസനോട്. നെക്സ്റ്റ്, എന്ത് എന്നോട് കൂടെ അല്ലെങ്കിൽ എന്നെ സ്നേഹിക്കുന്നുവെന്നാണ് സ്നേഹിക്കുന്നുവെന്ന് നിനക്ക് എങ്ങനെ പറയാൻ കഴിയും എന്നാണ് ദലീല സാംസനോട് ചോദിച്ചത്. ഉത്തരം, നിന്റെ ഹൃദയം. നെക്സ്റ്റ്, തുടർന്ന് ദലീല സാംസനോട് പറഞ്ഞതെന്ത്? ഈ മൂന്ന് പ്രാവശ്യവും നീ എന്നെ അവഹേളിച്ചിരിക്കുന്നു. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, എന്ത് എവിടെ കുടികൊള്ളുന്നെന്ന് നീ എന്നോട് പറഞ്ഞിട്ടുമില്ല എന്നാണ് ദലീല സാംസനോട് പറഞ്ഞത്. നിന്റെ അജയ്യ ശക്തി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അവൾ ഇങ്ങനെ ഡാഷ്. ഉത്തരം, നിർബ ദിവസം തോറും. അവൾ ഇങ്ങനെ ഡാഷ് നിർബന്ധിച്ചു. ഉത്തരം, ദിവസം തോറും. നെക്സ്റ്റ്, ആ അലട്ടൽ എന്തിനു തുല്യമായി? ഉത്തരം, മരണത്തിന്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അവൻ രഹസ്യം തുറന്നു പറഞ്ഞു. ആര് എന്താണ് പറഞ്ഞത്? ഉത്തരം, സാംസൺ രഹസ്യം തുറന്നു പറഞ്ഞു. ക്ഷൗരക്കത്തി എൻ്റെ തലയിൽ സ്പർശിച്ചിട്ടില്ല. ജനനം മുതലേ ഞാൻ ദൈവത്തിന് നാസീർ വ്രതക്കാരനാണ്. മുടി വെട്ടിയാൽ എൻ്റെ ശക്തി നഷ്ടപ്പെട്ട് മറ്റു ഞാൻ മറ്റു മനുഷ്യരെ പോലെയാകും. നെക്സ്റ്റ്, എന്ത് തലയിൽ സ്പർശിച്ചിട്ടില്ല എന്നാണ് സാംസൺ പറഞ്ഞത്? ഉത്തരം, ക്ഷൗരക്കത്തി. നെക്സ്റ്റ്, ജനനം മുതലേ താൻ എപ്രകാരമാണ് എന്നാണ് സാംസൺ പറഞ്ഞത്? ഉത്തരം, ദൈവത്തിന് നാസീർ വ്രതക്കാരനാണ്. നെക്സ്റ്റ്, മുടി വെട്ടിയാൽ എന്ത് സംഭവിക്കുമെന്നാണ് സാംസൺ പറഞ്ഞത്? എൻ്റെ ശക്തി നഷ്ടപ്പെട്ട് ഞാൻ മറ്റു മനുഷ്യരെ പോലെയാകും. നെക്സ്റ്റ്, അവൻ സത്യം തുറന്നു പറഞ്ഞപ്പോൾ ദലീല എന്താണ് ചെയ്തത്? ഉത്തരം, ഫിലിസ്തീൻ നേതാക്കളെ വിളിച്ചു പറഞ്ഞു, ഈ പ്രാവശ്യം കൂടി വരിക, അവൻ സകല രഹസ്യങ്ങളും എന്നോട് പറഞ്ഞിരിക്കുന്നു. നെക്സ്റ്റ്, സാംസൺ സത്യം തുറന്നു പറഞ്ഞപ്പോൾ ദലീല ആരെ വിളിച്ച് എന്താണ് പറഞ്ഞത്? ഫിലിസ്തീൻ നേതാക്കന്മാരെയാണ് വിളിച്ചത്. ഈ പ്രാവശ്യം കൂടി വരിക, അവൻ സകല രഹസ്യങ്ങളും എന്നോട് പറഞ്ഞിരിക്കുന്നു. നെക്സ്റ്റ്, അപ്പോൾ ഫിലിസ്തീൻ നേതാക്കന്മാർ എന്താണ് ചെയ്തത്? ഉത്തരം, പണവുമായി അവളുടെ അടുത്തെത്തി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അവൾ അവനെ മടിയിൽ കിടത്തി ഉറക്കി. ആര് ആരെ? ഉത്തരം, ദലീല സാംസനെ.
നെക്സ്റ്റ്, സാംസനെ മടിയിൽ കിടത്തി ഉറക്കിയ ശേഷം ദലീല എന്താണ് ചെയ്തത്? ഉത്തരം, ഒരാളെ കൊണ്ട് അവൻ്റെ തലയിലെ ഏഴ് മുടിച്ചുരുളുകളും ക്ഷൗരം ചെയ്യിച്ചു. നെക്സ്റ്റ്, അതിനുശേഷം അവൾ എന്താണ് ചെയ്തത്? ഉത്തരം, അവനെ അസഹ്യപ്പെടുത്താൻ തുടങ്ങി. നെക്സ്റ്റ്, അവൻ്റെ ഡാഷ് അവനെ വിട്ടുപോയി. ഉത്തരം, ശക്തി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അവൾ പറഞ്ഞു, സാംസൺ ഡാഷ് നിന്നെ ആക്രമിക്കാൻ വരുന്നു. ഉത്തരം, ഫിലിസ്ത്യർ. നെക്സ്റ്റ്, അപ്പോൾ അവൻ ഉറക്കമുണർന്ന് പറഞ്ഞത് എന്ത്? ഉത്തരം, മറ്റവസരങ്ങളിൽ എന്ന പോലെ തന്നെ ഞാൻ രക്ഷപ്പെടും, എന്നെ തന്നെ സ്വതന്ത്രനാക്കും. നെക്സ്റ്റ്, മറ്റവസരങ്ങളിൽ എന്ന പോലെ തന്നെ ഞാൻ ഡാഷ് എന്നെ തന്നെ ഡാഷ്. മറ്റവസരങ്ങളിൽ എന്ന പോലെ തന്നെ ഞാൻ രക്ഷപ്പെടും, എന്നെ തന്നെ സ്വതന്ത്രനാക്കും. നെക്സ്റ്റ്, ഏതു കാര്യം അവൻ അറിഞ്ഞില്ല എന്നാണ് സാംസനെ കുറിച്ച് പറയുന്നത്? കർത്താവ് തന്നെ വിട്ടുപോയ കാര്യം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഫിലിസ്ത്യർ അവനെ പിടിച്ച് ചെയ്തത് എന്ത്? ഉത്തരം, കണ്ണ് ചൂഴ്ന്നെടുത്ത് ഗാസായിലേക്ക് കൊണ്ടുപോയി ഓട്ടുചങ്ങല കൊണ്ട് ബന്ധിച്ച് കാരാഗൃഹത്തിലാക്കി മാവ് പൊടിക്കുന്ന ജോലിയിൽ ഏർപ്പെടുത്തി. നെക്സ്റ്റ്, കണ്ണ് ചുഴിഞ്ഞെടുത്ത് കൊണ്ടുപോയത് എവിടേക്കാണ്? ഉത്തരം, ഗാസായിലേക്ക്. നെക്സ്റ്റ്, സാംസനെ എന്തുകൊണ്ട് ബന്ധിച്ചാണ് കാരാഗൃഹത്തിലാക്കിയത്? ഉത്തരം, ഓട്ടുചങ്ങല കൊണ്ട്. നെക്സ്റ്റ്, സാംസനെ ഏത് ജോലിയിലാണ് ഏർപ്പെടുത്തിയത്? ഉത്തരം, മാവ് പൊടിക്കുന്ന ജോലിയിൽ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, എന്നാൽ ഡാഷ് ശേഷവും അവൻ്റെ തലമുടിയിൽ അവൻ്റെ തലയിൽ മുടി വളർന്നുകൊണ്ടിരുന്നു. ഉത്തരം, മുണ്ടനത്തിന് ശേഷവും. നെക്സ്റ്റ്, സാംസന്റെ മരണം എന്ന ശീർഷകത്തിന് കീഴിൽ വരുന്ന തിരുവചന ഭാഗം ഏത്? ഉത്തരം, പതിനാറാം അധ്യായം ഇരുപത്തി മൂന്ന് മുതൽ മുപ്പത്തി ഒന്ന് വരെ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഫിലിസ്ത്യ പ്രഭുക്കന്മാർ തങ്ങളുടെ ദേവനായ ദാഗോന് എന്ത് ചെയ്തു സന്തോഷിക്കാൻ ഒരുമിച്ച് കൂടിയത്? ഒരു വലിയ ബലി കഴിച്ച് സന്തോഷിക്കാൻ. നെക്സ്റ്റ്, ഫിലിസ്ത്യ പ്രഭുക്കന്മാർ പറഞ്ഞത് എന്ത്? ഉത്തരം, നമ്മുടെ ദേവൻ ശത്രുവായ സാംസണെ നമ്മുടെ കയ്യിൽ ഏൽപ്പിച്ചിരിക്കുന്നു. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അവനെ കണ്ടപ്പോൾ ജനങ്ങൾ എന്തു ചെയ്താണ് എന്തു ചെയ്താണ് പറഞ്ഞത്? ഉത്തരം, തങ്ങളുടെ ദേവനെ സ്തുതിച്ചുകൊണ്ട്. നെക്സ്റ്റ്, സാംസനെ കണ്ടപ്പോൾ ജനങ്ങൾ തങ്ങളുടെ ദേവനെ സ്തുതിച്ചു പറഞ്ഞതെന്ത്? ഉത്തരം, നമ്മുടെ ദേവൻ ശത്രുവിനെ നമുക്ക് ഏൽപ്പിച്ചു തന്നിരിക്കുന്നു, അവൻ നമ്മുടെ ദേശം നശിപ്പിച്ചവനാണ്, നമ്മിൽ അനേകരെ കൊന്നവനുമാണ്. നെക്സ്റ്റ്, നമ്മുടെ ദേവൻ ആരെ നമുക്ക് ഏൽപ്പിച്ചു തന്നിരിക്കുന്നു എന്നാണ് ഫിലിസ്തീയ ജനങ്ങൾ പറഞ്ഞത്? ഉത്തരം, ശത്രുവിനെ. നെക്സ്റ്റ്, അവൻ നമ്മുടെ ഡാഷ് നശിപ്പിച്ചവനാണ്, നമ്മിൽ ഡാഷ് കൊന്നവനുമാണ്. പൂരിപ്പിക്കുക. അവൻ നമ്മുടെ ദേശം നശിപ്പിച്ചവനാണ്, നമ്മിൽ അനേകരെ കൊന്നവനുമാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, സന്തോഷിച്ച് മതിമറന്ന് അവർ പറഞ്ഞതെന്ത്? ഉത്തരം, നമ്മുടെ മുമ്പിൽ അഭ്യാസം കാണിക്കുന്നതിന് സാംസനെ വിളിക്കുവിൻ. നെക്സ്റ്റ്, സാംസനെ അവർ ഡാഷ് നിന്ന് കൊണ്ടുവന്നു. ഉത്തരം, കാരാഗൃഹത്തിൽ നിന്ന്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അവൻ അവരുടെ മുൻപിൽ ഡാഷ് പ്രകടിപ്പിച്ചു. അഭ്യാസം.
നെക്സ്റ്റ്, എവിടെയാണ് അവർ സാംസണെ നിർത്തിയത്? ഉത്തരം തൂണുകളുടെ ഇടയിൽ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കൈക്ക് പിടിച്ചിരുന്ന ബാലനോട് സാംസൺ പറഞ്ഞതെന്ത്? ഉത്തരം, ഒന്ന് ചാരി നിൽക്കാൻ, കെട്ടിടത്തിൻ്റെ തൂണുകൾ എവിടെയെന്ന് ഞാൻ തപ്പി നോക്കട്ടെ. നെക്സ്റ്റ്, കൈക്ക് പിടിച്ചിരുന്ന ബാലനോട് സാംസൺ എന്തിനു വേണ്ടി കെട്ടിടത്തിൻ്റെ തൂണുകൾ എവിടെയെന്ന് ഞാൻ തപ്പി നോക്കട്ടെ എന്നാണ് പറഞ്ഞത്? ഉത്തരം, ഒന്ന് ചാരി നിൽക്കാൻ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ആരെക്കൊണ്ടാണ് കെട്ടിടം നിറഞ്ഞിരിക്കുന്നത്? ഉത്തരം, പുരുഷന്മാരെയും സ്ത്രീകളെയും കൊണ്ട്. നെക്സ്റ്റ്, ആരവിടെ സന്നിഹിതരായിരുന്നു എന്നാണ് തുടർന്ന് പറയുന്നത്? ഉത്തരം, ഫിലിസ്ത്യ പ്രഭുക്കന്മാരെല്ലാം. നെക്സ്റ്റ്, മേൽത്തട്ടിൽ ഏകദേശം എത്ര സ്ത്രീ പുരുഷന്മാർ അഭ്യാസം കണ്ടുകൊണ്ടിരുന്നു? ഉത്തരം മൂവായിരം. നെക്സ്റ്റ്, എവിടെയാണ് ഏകദേശം മൂവായിരം സ്ത്രീ പുരുഷന്മാർ അഭ്യാസം കണ്ടുകൊണ്ടിരുന്നത്? ഉത്തരം മേൽത്തട്ടിൽ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അപ്പോൾ സാംസൺ എന്താണ് ചെയ്തത്? ഉത്തരം, കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു. നെക്സ്റ്റ്, സാംസൺ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചപ്പോൾ എപ്രകാരമാണ് സംബോധന ചെയ്തത്? ഉത്തരം, ദൈവമായ കർത്താവേ. നെക്സ്റ്റ്, ദൈവമായ കർത്താവേ എന്നെ ഡാഷ് ഓർക്കണമേ, ഞാൻ നിന്നോട് ഡാഷ്. ഉത്തരം, സാംസൺ പ്രാർത്ഥിച്ചത് എന്താണ് എഴുതണമെന്ന്. ഉത്തരം, ദൈവമായ കർത്താവേ എന്നെ ശക്തനാക്കണമേ, ഞാൻ നിന്നോട് പ്രാർത്ഥിക്കുന്നു. നെക്സ്റ്റ്, ഞാൻ നിന്നോട് ഈ പ്രാവശ്യവും യാചി കൂടി യാചിക്കുന്നു എന്ന് പറഞ്ഞ ശേഷം സാംസൺ യാചിച്ചത് എപ്രകാരമാണ്? ഉത്തരം, എൻ്റെ കണ്ണുകളിൽ ഒന്നിന് ഫിലിസ്ത്യരോട് പ്രതികാരം ചെയ്യാൻ എന്നെ ശക്തിപ്പെടുത്തണമേ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കെട്ടിടം താങ്ങി നിന്നിരുന്ന എന്തിനെയാണ് സാംസൺ പിടിച്ചത്? ഉത്തരം, രണ്ട് നെടുംതൂണുകളെ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, തുടർന്ന് എപ്രകാരമാണ് സാംസൺ തള്ളിയത്? വലതുകൈ ഒന്നിലും ഇടതുകൈ മറ്റതിലും വെച്ച്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, അവൻ പറഞ്ഞു ഡാഷ് കൂടെ ഞാനും മരിക്കട്ടെ. ഉത്തരം, ഫിലിസ്ത്യരോട് കൂടെ. നെക്സ്റ്റ്, സർവശക്തിയും ഉപയോഗിച്ച് അവൻ എന്താണ് ചെയ്തത്? കുനിഞ്ഞു. നെക്സ്റ്റ്, കെട്ടിടം അതിലുണ്ടായിരുന്ന ആരുടെയൊക്കെ മേലാണ് പറ്റി മേലാണ് വീണത്? ഉത്തരം, പ്രഭുക്കന്മാരുടെയും മറ്റാളുകളുടെയും മേൽ. നെക്സ്റ്റ്, സാംസൺ എപ്പോഴൊക്കെ കൊന്നവരെക്കുറിച്ചുള്ള എങ്ങനെയുള്ള താരതമ്യമാണ് തുടർന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത്? ഉത്തരം, മരണസമയത്തും ജീവിച്ചിരിക്കുമ്പോഴും കൊന്നവരെക്കുറിച്ചുള്ള. മരണസമയത്ത് അവൻ കൊന്നവർ ജീവിച്ചിരിക്കുമ്പോൾ കൊന്നവരേക്കാൾ അധികമായിരുന്നു. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ആരൊക്കെ വന്നാണ് സാംസന്റെ ശരീരം കൊണ്ടുപോയത്? ഉത്തരം, സഹോദരന്മാരും കുടുംബക്കാരും. നെക്സ്റ്റ്, എവിടെയാണ് സാംസണെ സംസ്കരിച്ചത്? ഉത്തരം, സോറായ്ക്കും എഷ്താവോലിനും ഇടയ്ക്ക് പിതാവായ മനോവായുടെ ശവകുടീരത്തിൽ. നെക്സ്റ്റ്, ഏതൊക്കെ സ്ഥലങ്ങൾക്ക് ഇടയ്ക്കാണ് സാംസന്റെ പിതാവായ മനോവായുടെ ശവകുടീരം? ഉത്തരം, സോറായ്ക്കും എഷ്താവോലിനും ഇടയ്ക്ക്. നെക്സ്റ്റ്, എത്ര വർഷമാണ് സാംസൺ ഇസ്രായേലിൽ ന്യായപാലനം നടത്തിയത്? ഉത്തരം, ഇരുപത് വർഷം. ഇത്രയാണ് പതിനാറാം അധ്യായത്തിലെ ചോദ്യോത്തരങ്ങൾ. ഇത് വെച്ച് നമുക്ക് ഒരിക്കൽ കൂടി ബൈബിൾ വായിച്ച് പഠിക്കാം. എന്നെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി. ദൈവം നിങ്ങളെ എല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.